ഇത് അന്തരീക്ഷം ശുദ്ധീകരിക്കും മെയിനായിട്ട്. രണ്ടാമത് ചൂർണം പുകച്ചാൽ കൊതുക് പോകും. മഴക്കാല രോഗങ്ങൾക്കെതിരെ ഇത് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ് വീടുകളിൽ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയുർവേദിക് അഗർബക്തിയാണ്. അഗർബക്തിയുടെ കോലില്ലേ, അത് ഈ ഒരു ഹോളിനകത്തൂടെയാണ് പുറത്തേക്ക് വരുന്നത്.
ഇതുപോലെ ഒരുപാട് അഗർബക്തികൾ കൊളുത്തി വെച്ച സിനിമയിലൊരു സീനുണ്ട്. അത് ഏതാണെന്നുള്ളത് അറിഞ്ഞവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതാണ് അഗർബക്തിക്കുള്ള സ്റ്റിക്ക്.
ഒരു വള ഒരു ഇതൊന്നും പറ്റില്ല, കറക്റ്റ് നോക്കുമ്പോൾ സ്റ്റഡി ആയിരിക്കണം. തലപ്പ് പൊട്ടലൊന്നും പറ്റില്ല. ഗുഗുലു, നമുകപ്പുല്ല്, ചെഞ്ചില്യം.
ഇത്രയും ആയുർവേദ മരുന്നുകളെല്ലാം കൂടെ പൊടിച്ചിട്ടുള്ള സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത്
അതെ, നമ്മളിത് കറക്റ്റ് അളവ് അല്ലെങ്കിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല, സ്റ്റിക്ക് അവിടെ കുടുങ്ങും.
വളരെ ചെറിയൊരു സ്റ്റിക്ക് ഈ ഒരു ഹോളിനകത്തൂടെ ഈ മരുന്നൊക്കെ ഫില്ലായിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ഈ സ്റ്റിക്കിൻ്റെ ഇത് കണ്ടോ, ഇത് വളയും, ഇങ്ങനെ ഇങ്ങനെ വളയും വെയിൽ കൂടുതൽ. അപ്പം നമ്മൾ സാധാരണ
എൻ്റെ കയ്യിൽ കണ്ടില്ലേ, അഗർബക്തിയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചെടുത്ത Agarbatti. ഈ അഗർബക്തിയുടെ നിർമ്മാണം കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരിയിൽ എത്തിയത്. ചിറ്റിലഞ്ചേരിയിലെ വൺ ഇയർ Agarbatti യൂണിറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മേക്കിംഗ് നമുക്കൊന്ന് കാണാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വൺ ഇയർ Agarbatti, ഒരു Agarbatti ഉണ്ടാക്കുന്ന ഒരു ചെറിയ യൂണിറ്റിലാണ് നിൽക്കുന്നത്. ബ്രോ ആണ് അതിൻ്റെ ഓണർ, പേര് അനന്തൻ.
അനന്തൻ
ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടുത്തെ അഗർബക്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി?
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അപരാജിത ധൂമചൂർണം വെച്ച് Agarbatti ഉണ്ടാക്കുന്നത്. ഈ അപരാജിത ചൂർണം എന്ന് പറയുമ്പോൾ അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചൂർണ്ണമാണ്. ചൂർണം പറഞ്ഞാൽ പൊടിയാണ്. അപരാജിത ചൂർണത്തിൽ നമ്മൾ ചേരുവകൾ എന്ന് പറയുമ്പോൾ ഗുഗുലു, നമുകപ്പുല്ല്, ചെഞ്ചില്യം, ദേവതാരം, അകിൽ, എരിക്കുന്തൊലി, വേപ്പ്, ഇതെല്ലാമാണ് ഇതിൻ്റെ ചേരുവകൾ. ഇതെല്ലാം നല്ല രീതിയിൽ എടുത്ത് ഉണക്കി പൊടിച്ച് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും ആയുർവേദ മരുന്നുകളെല്ലാം കൂടെ പൊടിച്ചിട്ടുള്ള സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത്
അതെ, അപരാജിത ധൂമചൂർണം. ഇതൊരു രണ്ടായിരം വർഷം മുമ്പ് തന്നെ ഉണ്ട്. ഇത് പറയുന്നത് അഷ്ടാംഗ ഹൃദയത്തിലെ ജ്വര ചികിത്സയിലാണ്. മഴക്കാല രോഗങ്ങൾക്കെതിരെ ഇത് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ് വീടുകളിൽ. അപ്പോൾ ഇത് പുകയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. ഇത് എടുത്ത് ഒരു ബൗളിലാക്കി, അപ്പോൾ നമ്മളത് സിമ്പിളായി Agarbatti രൂപത്തിലേക്കാക്കി. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ.
ഓ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ayurvedic അഗർബക്തിയാണ്.
ayurvedic, വേറെ ഒന്നും ചേർക്കാറില്ല.
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ആയുർവേദ Agarbatti ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപരാജിത ധൂമചൂർണം നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു Agarbatti ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിക്സിങ് ഒരു സെറ്റാണ്.
പിന്നെ ഇത് ഒട്ടാൻ വേണ്ടിയിട്ട് ജിഗിട്ട് എന്നൊരു സംഭവമുണ്ട്.
ആ ശരി,
അത് നമ്മൾ എത്ര ഇത് ചോറിനാണ് ചേർക്കുന്നത് അതിനനുസരിച്ച് ചേർക്കും. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കാൻ പോവാണ്.
ഈ വെള്ളത്തിനും കൃത്യമായിട്ടുള്ള അളവുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും കൃത്യം അളവുണ്ട്. എല്ലാം അളവിൽ തന്നെ പോകണം, അല്ലെങ്കിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല. ഇത് പുട്ടു പരുവത്തിലുള്ള മിക്സിങ് ആവണം. നമ്മൾ പുട്ടിന് കുഴക്കുന്ന പരുവം ഒരു പച്ച പരുവത്തിന് മണം കിട്ടണില്ലേ ഇപ്പോൾ.
അപരാജിത ധൂമചൂർണം നമ്മൾ വെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഇനിയാണ് Agarbatti ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല മണം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ലൊരു ആയുർവേദ മരുന്നിൻ്റെയും അതുപോലെ ഒരു പച്ചമരുന്നിൻ്റെയൊക്കെ നല്ല മണം അടിക്കുന്നുണ്ട്. നല്ല പുട്ടുപൊടി പോലെ നമ്മൾ കുഴച്ചെടുത്തിരിക്കുകയാണ്.
നമ്മളിനി ഇതിൽ ഹോപ്പർ ഹോപ്പറിലേക്ക് ഇടുന്നത്.
ഈ മെഷീൻ എവിടെ നിന്ന് സെറ്റ് ചെയ്തെടുത്തതാ?
ഇത് സേലം, നമുക്കിത് എല്ലാവിടെയും കിട്ടും.
കേരളത്തിലും കിട്ടും. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ ഈ മെഷീനിലിട്ട് നന്നായിട്ട് വീണ്ടും പൊടിച്ചെടുക്കണം അല്ലേ?
നന്നായി വീണ്ടും മിക്സ് ചെയ്തെടുക്കും.
കുഴച്ചെടുക്കണം.
ആ, കുഴച്ചെടുക്കണം. ഇത് നമ്മളിതിലേക്ക് പൊടിയിട്ടു.
ആ
ഇത് പൊടിയിട്ട് ഇത് കുഴഞ്ഞ് ഇതുപോലെ രൂപത്തിലേക്ക് ഇതിലേക്ക് വരും ബാക്കിലോട്ട്.
ആ
നമ്മൾ വീണ്ടും ഇതിലേക്ക് തന്നെ ഇടും. രണ്ട് തവണ ഇടും. ആദ്യം നമ്മൾ പൊടിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അത് വീണ്ടും ഇട്ടിട്ട് പിന്നെ നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക.
ഓ.
അപ്പോൾ നല്ല മിക്സിങ് കിട്ടുള്ളൂ. നമ്മൾ Agarbatti ഉണ്ടാക്കാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത് ഡൈ ആണ്.
അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ അഗർബത്തിയുടെ അളവ് വരുന്നത്.
അതെ, അഗർബത്തിയുടെ അളവിലാണ് അതുള്ളത്. ഇത് ടു പോയിന്റ് നയൻ. ഇതിൽ നമുക്ക് ഒരു ചെറിയ വല്ല പൊടി ഉണ്ടെങ്കിൽ സ്റ്റിക്ക് പുറത്ത് വരില്ല. അപ്പോൾ വളരെ നേരെ ശ്രദ്ധിക്കണം. ഇതിൽ ത്രീ പോയിന്റ് ഉണ്ട്, ഫൈവ് ഉണ്ട്, സിക്സ് ഉണ്ട്.
അപ്പോൾ പല സൈസിലുള്ള Agarbatti ഉണ്ടെങ്കിൽ പല സൈസിലുള്ള ഡൈ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ. ഇതാണ് റോക്കറ്റ്. ഇതിൽ ഇതിനുള്ളിൽ കൂടെ സ്റ്റിക്ക് വരിക.
അപ്പോൾ അതിനകത്ത് ഹോള് ദ്വാരമുണ്ട്.
ഉണ്ട് ഉണ്ട് ഇതാ.
ഓ, ഒരു അഗർബത്തിയുടെ സ്റ്റിക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു ദ്വാരം നമുക്കിതിൻ്റെ ഈ റോക്കറ്റിൻ്റെ ഫ്രണ്ടിൽ കാണാം.
അതെ അതെ.
ഓ, ഇതിനകത്തൂടെയാണ് സ്റ്റിക്കുകൾ വരുന്നത് അല്ലേ?
ഇതാണ് ഹബ്ബ്. ഇത് നമ്മൾ ഈ ഡൈയും റോക്കറ്റും ഇടാൻ വേണ്ടിയുള്ള സംഭവമാണ് ഹബ്ബ്. നമ്മൾ ചെക്ക് ചെയ്യണേ Agarbatti പുറത്ത് വരുന്ന രൂപത്തിൽ മാവായിട്ടുണ്ടോന്ന്. ഈ ഒരു സൈസിൽ കാണണം നമുക്ക്, എന്നാൽ മാത്രമേ Agarbatti പുറത്ത് വരുള്ളൂ.
അപ്പോൾ അഗർബത്തിയുടെ മരുന്നൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ സ്റ്റിക്കാണ്. അപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഇതാണ് അഗർബത്തിക്കുള്ള സ്റ്റിക്ക്. അപ്പോൾ ബ്രോ, ഇതെന്ത് സ്റ്റിക്കാണ്?
ഇത് ബാംബു സ്റ്റിക്കാണ്.
ആ
നയൻ ഇഞ്ച് ഒമ്പത് ഇഞ്ച് നീളമുള്ള സ്റ്റിക്കാണ്.
ആ
ഇത് നമുക്ക് ചൈനയിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ സേലത്ത് നിന്ന് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ നല്ലത് നോക്കി സെലക്ട് ചെയ്യും പോയിട്ട്. ഇതിൽ ആ കണ്ടോ ഒരു വള ഒരു ഇതൊന്നും പറ്റില്ല, കറക്റ്റ് നോക്കുമ്പോൾ സ്റ്റഡി ആയിരിക്കണം, തലപ്പ് പൊട്ടലൊന്നും പറ്റില്ല. ഒരുപാട് കാര്യം ശ്രദ്ധിച്ചാണ് ഇത് പർച്ചേസ് ചെയ്യാറ്.
നമുക്ക് സ്റ്റിക്ക് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഭയങ്കര മിനുസം.
നൈസായിരിക്കും മിൻസം.
അതെ, നമ്മൾ സ്റ്റിക്ക് മാത്രമായിട്ട് നമ്മളിതുവരെ പിടിച്ചിട്ടില്ല. നമ്മൾ അഗർബത്തിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിൽ നിറയെ മരുന്നൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് മുകളിലായിട്ട് ഫുള്ള് മരുന്നായിരിക്കും. ഇതിൻ്റെ സ്റ്റിക്ക് മാത്രമായിട്ട് ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്.
ഇത് ഓട്ടോ ഫീഡറാണ്.
ആ
ഇത് ഓട്ടോമാറ്റിക്കാണ്, നമ്മളൊന്നും ചെയ്യണ്ട. അപ്പോൾ അതിലേക്ക് സ്റ്റിക്ക് ഇടണേ. ഇതൊരു നാനൂറ് ഗ്രാം സ്റ്റിക്ക് കൊള്ളും, എണ്ണം ഒരു ആയിരം കൊള്ളും. പിന്നെ മാനുവൽ ഉണ്ട്, അത് നമ്മൾ കൈകൊണ്ട് സ്റ്റിക്ക് ഇട്ടുകൊണ്ടേയിരിക്കണം.
Agarbatti ഉണ്ടാക്കാനായിട്ടുള്ള സ്റ്റിക്കുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മരുന്ന് സെറ്റാണ്. അപ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് Agarbatti ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നല്ല രസമുള്ള കാഴ്ചയാണ്. കാരണം വളരെ ചെറിയൊരു സ്റ്റിക്ക് ഈ ഒരു ഹോളിനകത്തൂടെ ഈ മരുന്നൊക്കെ ഫില്ലായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു മരുന്ന് ഈ ഒരു സ്റ്റിക്കിൽ പെർഫെക്റ്റ് ആയിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. പക്ഷേ ഈ ഉണങ്ങുന്നതിനും ഒരു രീതികളൊക്കെ ഉണ്ട്.
ഇത് നമ്മൾ രണ്ട് മണിക്കൂർ കൂടുതൽ വെയിലത്ത് വെക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് വെച്ചാൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിക്കിൻ്റെ ഇത് കണ്ടോ, ഇത് വളയും, ഇങ്ങനെ ഇങ്ങനെ വളയും വെയിലത്ത് കൂടുതൽ. അപ്പോൾ നമ്മൾ സാധാരണ ഉള്ളിലെ ഭാഗത്ത് അവിടെ വെച്ചിട്ട് ഒരു തണൽ രണ്ട് മണിക്ക് വെയിലത്ത് വെച്ചിട്ട് പിന്നെ തണൽ വെച്ച് ഉണക്കാറ്.
അപ്പോൾ ബ്രോ, ഇത് ഫാമിലി ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഫാമിലി ആയിട്ട് ചെയ്യുന്നത്.
ആ, അത് വൈഫല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ.
ഈ ഒരു കുഞ്ഞു സംരംഭം നമ്മുടെ ആനന്ദൻ ഫാമിലിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ബ്രോ, ഇതാണ് നമ്മുടെ പാക്കിംഗ് സെഷൻ അല്ലേ?
അതെ അതെ.
അത് നമ്മൾ ഉണക്കമൊക്കെ കഴിഞ്ഞിട്ട് നേരെ.
ഉണക്കം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ പാക്ക് ചെയ്യുക.
അപ്പോൾ ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് സാധാരണ വെക്കാറ്?
ഒരു പാക്കറ്റ് നൂറെണ്ണം. ഇങ്ങനത്തെ കവറിലൊക്കെ കാരണം നമ്മൾ അതിൻ്റെ ഓൺലൈനിൽ വെക്കണേ, അപ്പം നല്ലൊരു പാക്കിങ് വേണമല്ലോ വേണമല്ലോ. അതുകൊണ്ട് പിന്നെ ഇത് ദൂരെ സ്ഥലത്ത് പോണതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു ക്വാളിറ്റി പാക്കിംഗ് ഇല്ലാതെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ആയാലോ എന്ന് പറഞ്ഞിട്ടാ അതുകൊണ്ട് നല്ലൊരു പാക്കിങ് ചെയ്തത്.
അപ്പോൾ അഗർബത്തിയുടെ വർക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലേ നമ്മുടെ മെയിൻ പ്രോഡക്റ്റ്?
ഇതാണ് മെയിൻ പ്രോഡക്റ്റ്, അപരാജിത ധൂമചൂർണ്ണ തിരി. ഈ ചൂർണ്ണത്തിൽ നമ്മൾ മിക്സ് ചെയ്യുന്നതാണ് ഇത്. ഇത് സാൻഡലാണ്, സാൻഡൽ സ്മെല്ല് മുക്കുന്നതാണ്.
ആ ഫ്ലേവേഴ്സ് അല്ലേ?
ഇത് ലാവൻഡർ, ഇത് മുക്കുന്ന ആ ഫ്ലേവറിൽ ഇതേ സാധനം മുക്കുന്നതാണ്.
ഓക്കെ. ആ
ആ മണം വേണമെന്ന് പറയുന്നവർക്ക് കൊടുക്കും. ഇത് മസ്ക്. ഓക്കെ. പിന്നെ ഇത് സാമ്പ്രാണി തിരി, നമ്മൾ സാമ്പ്രാണി പൊടിച്ചിട്ട് ആ പൊടിച്ചിട്ട് ചെയ്യുന്ന ഇത്.
നോർമൽ സാമ്പ്രാണി.
പിന്നെ കുന്തിരിക്കൻ തിരി, കുന്തിരിക്കൻ തിരിയാണത്.
ഓക്കെ. ആ അപ്പോൾ എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട്.
ആ ഇപ്പം എത്ര ഐറ്റം ഉണ്ട്?
ആ ഓ അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതെന്താ ഈ സംഭവം?
ആറ് ഐറ്റം ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ ചൂർണം, അപരാജിത ചൂർണം, അതുമായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ ചൂർണം.
എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കൊതു പോകാൻ ഇത് ബെസ്റ്റാണ്. ചെറിയൊരു ബൗളിൽ ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ട് ഒരു കർപ്പൂരം വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ കൊതു ഒരു പരിധി വരെ പോകും. ഈ ചൂർണത്തിന് ഗുണം ഇത് അന്തരീക്ഷം ശുദ്ധീകരിക്കും.
ഇപ്പോൾ പറഞ്ഞു.
പിന്നെ ശരീരത്തിന് യാതൊരു കുഴപ്പമില്ല, ഇത് ശ്വസിക്കൊണ്ട്. ഇത് പ്രകൃതിക്ക് യാതൊരു ദോഷം വരില്ല. എല്ലാ റൂമുകളിലും പോയ്ക്കാവുന്ന കത്തിച്ച് വെക്കാവുന്നതാണ്,
അപ്പോൾ നമ്മുടെ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള ദൂഷ്യമായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല.
ദോഷമൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ പ്രോസസ്സ് ഉണ്ടല്ലോ, നമുക്കൊന്ന് കത്തിച്ച് മണത്ത് നോക്കണമല്ലോ. നല്ല മണമുണ്ട് കേട്ടോ.
ആ പച്ചമരുന്ന് മണം തന്നെ കിട്ടും.
സാധാരണ നമ്മൾ അഗർബത്തിക്ക് ഉണ്ടാക്കുന്ന പോലത്തെ നല്ല ഫ്ലേവർ മണമല്ല, നല്ലൊരു പച്ചമരുന്നിൻ്റെയൊക്കെ മണമാണ്. അത് മാത്രമല്ല ദേ നമ്മളിവിടുത്തുള്ള എല്ലാ അഗർബത്തികളും നമ്മളിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള അടിപൊളി മണം. ഇവിടെ ഒരുപാട് ഫ്ലേവറുള്ള അഗർബത്തികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വൺ ഇയർ നാച്ചുറൽ അഗർബത്തിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്രോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ?
ഇത് നൂറ്റമ്പത് രൂപ ഒരു പാക്കറ്റ്, നൂറ്റമ്പത് രൂപ.
പാക്കറ്റിന് ഫ്ലേവറിന് റേറ്റ് വ്യത്യാസമുണ്ടോ?
ഇല്ലില്ല, സെയിം വില തന്നെയാണ്.
സെയിം വില. ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഓഡിയൻസിന് ഇതെങ്ങനെ വാങ്ങിക്കാൻ പറ്റുക?
നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, വൺ ഇയർ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൻ്റെ പേര്.
ആ ഓ ഇല്ലെങ്കിൽ നമുക്ക്
അതിൽ കയറിയാൽ വാങ്ങാൻ പറ്റും. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
വീട്ടിൽ അയച്ചു കൊടുക്കും.
ആ പോസ്റ്റ് വഴി വരുന്നത്, പോസ്റ്റ് വഴി വരുന്നത് വീട്ടിൽ കൊണ്ടുതരും.
ഓ
ഇത് അപരാജിത ചൂർണം. നമ്മൾ ഈ Agarbatti ഉണ്ടാക്കിയ അതിന് മുമ്പുള്ള സംഭവമാണ് അപരാജിത ചൂർണം.
ആ ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓ ഇതെത്ര വരുന്നുണ്ട് റേറ്റ്?
ഇത് നൂ ഇത് നൂറ്റി അറുപത് രൂപ പാക്കറ്റ് വരുന്നത്, ഇരുന്നൂറ് ഗ്രാം നൂറ്റി അറുപത്.
പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാമിന് നൂറ്റി അറുപത് രൂപ. അപ്പോൾ അതെ, നമുക്ക് ഈ ഒരു ചൂർണവും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ താഴത്ത് കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് വീട്ടിലെത്തിച്ചേരും.
അപരാജിത ചൂർണം ഉപയോഗിച്ച് വ്യത്യസ്ത ഫ്ലേവറിലുള്ള ഒരുപാട് അഗർബത്തികളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരിയിലെത്തിയത്. അപ്പോൾ നമ്മൾ വൺ ഇയറിൻ്റെ അഗർബത്തിയാണ് എൻ്റെ കയ്യിൽ ഫുള്ളായുള്ളത്. ശരിക്കും നാച്ചുറൽ അഗർബത്തിയാണ്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.